സുഹൃത്തുക്കളെ, നാറ്റോയുടെ സെക്രട്ടറി ജനറലായ മാർക്ക് റൂത്ത് നമുക്കെതിരെ ഒരു തിട്ടൂരം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്തെന്നാൽ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന്. ഈ ഉപരോധം നമ്മൾക്ക് മാത്രമുള്ളതല്ലട്ടോ, റഷ്യയുമായി വ്യാപാര ബന്ധമുള്ള എല്ലാ രാജ്യങ്ങൾക്കും ഇത് ബാധകമാണ്. എസ്പെഷ്യലി ഇന്ത്യ, ചൈന, ബ്രസീൽ എന്നീ രാജ്യങ്ങളുടെ പേര് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇവരാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരെന്നും ഇവർ വ്യാപാരബന്ധം അവസാനിപ്പിച്ചാൽ മാത്രം പോരാ, റഷ്യയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചു കൊള്ളണം. ഇതാണ് നാറ്റോ രാജാവിൻ്റെ തിട്ടൂരം. നമ്മുടെ പ്രേക്ഷകരിൽ ചിലർക്കെങ്കിലും നാറ്റോയെക്കുറിച്ച് അധികം ധാരണ ഇല്ലാത്തവർ ഉണ്ടാകും. അവർക്ക് വേണ്ടി നമുക്ക് ആദ്യം നാറ്റോ എന്ന സംഘടന എന്താണെന്നൊന്ന് നോക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഏപ്രിൽ നാലാം തീയതി കുറച്ച് രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ചൊരു സംഘടനയാണ് നാറ്റോ. നിലവിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. Bulgaria, Croatia, check Republic, Denmark, Estonia, Finland, France, Germany, Greece, Hungary, Iceland, Italy, Latvia, Lithuania, Luxembourg, Montenegro, Netherland, North Macedonia, Norway, Portugal, Romania തുടങ്ങിയ മുപ്പതോളം യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക, കാനഡ എന്നീ രണ്ട് നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളും ഉൾപ്പെട്ട സംഘടനയാണ് നാറ്റോ. നാറ്റോയുടെ ആസ്ഥാനം വരുന്നത് ബെൽജിയത്തിലെ ബ്രുസൽസ് ആണ്. ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ് ഒഫീഷ്യൽ ലാംഗ്വേജസ്. നാറ്റോയുടെ പ്രധാന മുദ്രാവാക്യം ആനിമസ് ഇൻ കോൺസിലൻഡോ ലിബർ എന്നാണ്. ഇതൊരു ലാറ്റിൻ മുദ്രാവാക്യമാണ്. ഇതിന്റെ മലയാളത്തിലെ അർത്ഥം വരുന്നത് ആലോചനയിൽ തടസ്സമില്ലാത്ത മനസ്സ് എന്നാണ്. നാറ്റോയുടെ അനിവാര്യവും ശാശ്വതവുമായ ലക്ഷ്യം എന്ന് അവർ കരുതുന്നത് രാഷ്ട്രീയവും സൈനികവുമായ മാർഗങ്ങളിലൂടെ എല്ലാ അംഗരാജ്യങ്ങളുടെയും സ്വാതന്ത്ര്യവും സുരക്ഷയും സംരക്ഷിക്കുക എന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ലോകത്തിന്റെ സുരക്ഷ സംരക്ഷിക്കുക എന്നല്ല, നാറ്റോ അംഗരാജ്യങ്ങളുടെ സുരക്ഷ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. ഇപ്പോൾ ഈ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യവും ലോകത്ത് ഈ സംഘടന നൽകുന്ന സംഭാവനകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യവും മാന്യ സുഹൃത്തുക്കൾക്ക് പിടികിട്ടിക്കാണുമല്ലോ. അതെ, ചുരുക്കി പറഞ്ഞാൽ ഈ സംഘടനയിൽ ഉൾപ്പെട്ടവർക്കല്ലാതെ ലോകത്തിന് യാതൊരുവിധ ഗുണവും ഇല്ല എന്ന് സാരം. ഈ ടീംസാണ് ലോക സമാധാനത്തിന്റെ അപ്പോസ്തലന്മാരായി അവതരിച്ച് നമ്മളെയൊക്കെ പഠിപ്പിക്കാൻ വരുന്നത്. ചെകുത്താൻ വേദമോതുന്ന പോലെയില്ലേ? നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തിനാണ് ഇവിടെ ഇപ്പോൾ നാറ്റോ ജനറൽ സെക്രട്ടറി ഒരു പ്രസ്താവന ഇറക്കിയതെന്ന്?
യുക്രൈൻ എന്ന രാജ്യം ഒരു നാറ്റോ അംഗത്വമുള്ള രാഷ്ട്രമല്ല എന്നുകൂടി ഓർക്കണം. എന്നിട്ടും നാറ്റോ ജനറൽ സെക്രട്ടറി വന്ന് പ്രസ്താവനകൾ ഇറക്കുന്നതിലെ പിന്നിൽ അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് പകൽ പോലെ വ്യക്തമാണ്. നാറ്റോയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. സൈനിക ശക്തി കണക്കാക്കുകയാണെങ്കിലും നാറ്റോയുടെ സാമ്പത്തിക സ്രോതസ് നോക്കുകയാണെങ്കിലും അമേരിക്കൻ പങ്കാണ് ഭൂരിപക്ഷവും കാണാൻ സാധിക്കുന്നത്. അമേരിക്ക ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ഒരു സംഘടന. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം കാലങ്ങളായി നാറ്റോ നിലകൊള്ളുന്നതും. എന്തുകൊണ്ട് നാറ്റോ ജനറൽ സെക്രട്ടറിക്ക് വന്ന് പ്രസ്താവനകൾ ഇറക്കേണ്ടി വരുന്നു? ഇതിനു പിന്നിൽ അമേരിക്കയുടെ ഗതികേട് എന്നേ പറയാൻ സാധിക്കൂ. കാരണം പണ്ടത്തെ പോലെ അമേരിക്കയുടെ തിട്ടൂരങ്ങൾ കേട്ട് ഭയന്ന് വിറച്ച് ജീവിക്കുന്ന രാജ്യങ്ങളല്ല ഇപ്പോൾ. നമ്മുടെ കാര്യം തന്നെ എടുക്കാം. റഷ്യയുമായുള്ള നമ്മുടെ വ്യാപാര ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ എതിർപ്പുമായി വന്ന രാജ്യമാണ് അമേരിക്ക. ഇന്ത്യ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടർന്നാൽ അഞ്ഞൂറും നൂറും ശതമാനം വരെ താരിഫ് ചുമത്തുമെന്നും മറ്റും പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചിരുന്നു. നമ്മൾ ഈ ഭീഷണികളെല്ലാം പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. അമേരിക്കയെ സംബന്ധിച്ച് പണ്ടത്തെ ഇന്ത്യയല്ല ഇത് എന്ന് അവർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. കാരണം പണ്ടത്തെ പോലെ പേടിക്കുന്നില്ല. ഇന്ത്യയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്. നിങ്ങൾ തന്നെ ഈ കുറച്ച് വർഷമായി ലോകത്ത് നടന്നു വരുന്ന ജിയോ പൊളിറ്റിക്സ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അമേരിക്ക ഇപ്പോൾ ഒന്നുമല്ല, ലോകരാഷ്ട്രങ്ങളുടെ മേലുള്ള അമേരിക്കയുടെ എല്ലാ സ്വാധീനവും അവസാനിച്ചു എന്നൊന്നുമല്ല പറഞ്ഞതിനർത്ഥം. അവർ ഇപ്പോഴും ലോകരാഷ്ട്രങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും സ്വാധീനം ചെലുത്തുന്നതുമായ രാജ്യം തന്നെയാണ്. പക്ഷേ പണ്ടത്തെ പോലെയല്ല എന്നത് സത്യം തന്നെയാണ്. കാരണം മുൻകാലങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒട്ടുമിക്ക എല്ലാ രാജ്യങ്ങളും അവരുടെ സ്റ്റാൻഡ് കൃത്യമായി തന്നെ തുറന്നു പറയുന്നുണ്ട് എന്ന് മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട സപ്പോർട്ടും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇന്ന് ഏകപക്ഷീയമായ ഒരു രാജ്യത്തിന്റെ തീരുമാനം മറ്റു രാഷ്ട്രങ്ങൾ അനുവദിച്ചു കൊടുക്കുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ നാറ്റോയെ ഇറക്കി വിരട്ടാൻ നോക്കുന്നത്. എന്നിട്ട് വല്ലതും നടന്നോ? അതും ഇല്ല. ഇന്ത്യ നാറ്റോയുടെ ഭീഷണി ചെവികൊണ്ടില്ല എന്ന് മാത്രമല്ല, നാറ്റോയുടെ ഈ ഇരട്ടത്താപ്പ് താല്പര്യം ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന വ്യക്തമായ മറുപടി കൂടിയാണ് നൽകിയത്. സത്യത്തിൽ നമ്മുടെ ഈ മറുപടി കേട്ട് നാറ്റോയും അമേരിക്കയും മാത്രമല്ല മറ്റു ലോകരാഷ്ട്രങ്ങൾ കൂടി ഒന്ന് നടുങ്ങിയിരിക്കുകയാണ്. അതിനു കാരണം നമ്മളിങ്ങനെ വെട്ടിത്തുറന്നു പറയുന്ന ഒരു രാഷ്ട്രമല്ലായിരുന്നു ഇതുവരെ. വളരെ മിതത്വം പാലിച്ചും വളരെയധികം ശ്രദ്ധിച്ചും മാത്രം പ്രസ്താവനകൾ ഇറക്കുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ.
ആരെങ്കിലും വന്ന് എടാ എന്ന് വിളിച്ചാൽ ക്ഷമിച്ചു വിടുന്ന ഒരു രീതിയായിരുന്നു നമ്മുടേത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. ആരെങ്കിലും വന്ന് എടാ എന്ന് വിളിച്ചാൽ അവനെ തടഞ്ഞു നിർത്തി എന്താടാ എന്ന് ചോദിക്കുന്ന ഒരു സ്ഥിതിയായി. ഇത് പൂർണ്ണമായും നല്ലൊരു രീതിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മുടെ മുൻകാലങ്ങളിലെ രീതി വെച്ച് നമുക്ക് ശത്രുക്കൾ കുറവായിരുന്നു എന്നു മാത്രമല്ല, ചൈനയെ പോലെയോ റഷ്യയെ പോലെയോ ലോകത്തിലെ മറ്റു രാജ്യങ്ങളുടെ നോട്ടപ്പുള്ളി ആകാനോ കണ്ണിലെ കരടാകാനോ നമ്മൾ നിൽക്കാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്കാർക്കും ലഭിക്കാത്ത ഒരു പരിഗണനയും മറ്റും നമുക്ക് സത്യത്തിൽ ലഭിച്ചിരുന്നു. നമ്മുടെ യഥാർത്ഥ ശക്തിയും മേധാവിത്വവും നമ്മൾ പ്രകടിപ്പിക്കാൻ തുടങ്ങിയാൽ ചില കാര്യങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ഗുണങ്ങളും ഇല്ലാതാവും. അത് സത്യം തന്നെയാണ്. എന്നു കരുതി നമ്മുടെ തലയിൽ കയറാൻ വന്നാൽ അത് ചുമ്മാ നിന്ന് അനുവദിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുമോ? അതാണ് ഇവിടെ സംഭവിച്ചത്. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ നമ്മുടെ രാജ്യത്തിലെ ജനങ്ങൾക്ക് ഗുണം ലഭിക്കുന്ന അല്ലെങ്കിൽ ഉപകാരപ്രദമായ നടപടികളെ സ്വീകരിക്കുന്നുള്ളൂ. നമ്മൾ റഷ്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടുന്നതും ഇത് മുൻനിർത്തി തന്നെയാണ്, അല്ലാതെ റഷ്യയുമായുള്ള സൗഹൃദം കരുതി മാത്രമല്ല. കാരണം ഇപ്പോൾ നമുക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ നൽകുന്ന രാജ്യമാണ് റഷ്യ. ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ രാജ്യത്തിലെ വിലക്കയറ്റം തടയുന്നതിലും മറ്റും രാജ്യത്ത് കുറഞ്ഞ നിരക്കിൽ ക്രൂഡ് ഓയിൽ ലഭ്യമാക്കുക എന്ന് പറയുന്നത് രാജ്യത്തെ സംബന്ധിച്ച് അനിവാര്യ ഘടകമാണ്. അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന നാറ്റോയോ അമേരിക്കയോ ഇടപെട്ട് റഷ്യ നമുക്ക് നൽകുന്ന റേറ്റിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ക്രൂഡ് ഓയിൽ ലഭിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് അമേരിക്കയും. അവർ നമുക്ക് എണ്ണ തന്നാൽ മതി, റഷ്യ തരുന്ന റേറ്റിനെക്കാട്ടും കുറവായിട്ടോ അല്ലെങ്കിൽ ആ റേറ്റിൽ തന്നെ തന്നാൽ മതി, നമ്മൾ അവരിൽ നിന്നേ വാങ്ങുള്ളൂ. ഇതൊന്നും സാധ്യമല്ല എന്ന് മാത്രമല്ല, വലിയ വില കൊടുത്ത് അവർ പറയുന്ന മൂന്നോ നാലോ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഇങ്ങനെയല്ലാതെ വേറെ ഏത് രീതിയിലാണ് നമ്മൾ മറുപടി കൊടുക്കുക? ഇപ്പോൾ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമ്മൾ നമ്മുടെ നയം വ്യക്തമായി തന്നെ ലോകത്തിനു മുന്നിൽ പ്രസ്താവിച്ചിട്ടുമുണ്ട്. മറ്റൊരു വിഷയമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.